നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ലക്ഷ്യ പുതുതായി ആരംഭിക്കുന്ന എക്സാം ബാച്ചിനെ കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ലക്ഷ്യ രണ്ടാഴ്ചകൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ഒരു എക്സാം ബാച്ച് സ്റ്റാർട്ട് ചെയ്ത കാര്യം നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ആ എക്സാം ബാച്ചിൽ എത്തിപ്പെടാൻ സാധിക്കാത്ത ആറ്റിങ്ങൽ പരിസര പ്രദേശങ്ങളിലുള്ള നിരവധി ഉദ്യോഗാർത്ഥികൾ ലക്ഷ്യയുടെ ആറ്റിങ്ങൽ ബ്രാഞ്ചിൽ ഒരു എക്സാം ബാച്ച് സ്റ്റാർട്ട് ചെയ്താൽ നന്നായിരുന്നു എന്നറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത ആഴ്ച 11-ാം തീയതി മുതൽ ലക്ഷ്യ ആറ്റിങ്ങൽ ബ്രാഞ്ചിൽ എക്സാം ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് ചെയ്യുന്ന അതേ രീതിയിൽ അതേ ചോദ്യ പേപ്പറുകൾ ഉപയോഗിച്ചായിരിക്കും 11-ാം തീയതി മുതൽ ആരംഭിക്കുന്ന ആറ്റിങ്ങലിലെ എക്സാം ബാച്ചും മുന്നോട്ട് പോവുക. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ ഒരു ജനറൽ എക്സാമും ജനറൽ എക്സാമിന് പുറമെ ഒരു ടോപ്പിക് വൈസ് എക്സാമോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കറണ്ട് അഫയേഴ്സ് എക്സാമോ മുൻകൂട്ടി ഉദ്യോഗാർത്ഥിയെ ഏത് ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്ന് അറിയിച്ചുകൊണ്ട് നടത്തിപ്പോകുന്ന ഒരു പരീക്ഷയാണ്. ഒരു ജനറൽ എക്സാം എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് അയാളുടെ നിലവാരം എന്തെന്നും അയാൾ പഠിച്ച വസ്തുതകൾ എത്രമാത്രം ഒരു പരീക്ഷയ്ക്ക് എഴുതാൻ സാധിക്കുന്നുവെന്നും പഠിച്ച വസ്തുതകൾ എഴുതാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഏത് ഭാഗമാണ് ഞാൻ റിവൈസ് ചെയ്യേണ്ടതെന്നും നിരവധി വസ്തുതകൾ ഒരു ജനറൽ എക്സാം എഴുതി മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം കാര്യങ്ങൾ എഴുതി മുന്നോട്ട് പോകുക. അവസാനത്തെ ഒന്നൊന്നര മാസക്കാലം പരീക്ഷയ്ക്ക് വളരെ സിസ്റ്റമാറ്റിക്കായി പഠിച്ചു മുന്നോട്ട് പോകാനാണ് ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ എക്സാം ബാച്ച് ചൂസ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായി അതിന് പൂർണ്ണമായ രീതിയിൽ അടിസ്ഥാന നിലവാരത്തിലുള്ള, ആവറേജ് നിലവാരത്തിലുള്ള, കുറച്ചുകൂടെ അഡ്വാൻസ് നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ സന്തുലിതമായി ഉൾപ്പെടുത്തിയായിരിക്കും ഓരോ ചോദ്യ പേപ്പറും തയ്യാറാക്കിയിരിക്കുന്നത്. അതെഴുതുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും തീർച്ചയായും അവരുടെ നിലവാരവും അവരുടെ മുന്നോട്ട് പോകേണ്ട രീതികളെക്കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കും. അതോടൊപ്പം തന്നെ സെലക്റ്റീവായ ടോപ്പിക് ഉപയോഗിച്ച് നടത്തുന്ന പരീക്ഷകൾക്ക് ആ ടോപ്പിക്കിലുള്ള വസ്തുതകൾ പൂർണ്ണമായി ഞാൻ പഠിച്ചോ എന്ന് മനസ്സിലാക്കാൻ ഓരോ ഉദ്യോഗാർത്ഥിയെയും സഹായിക്കും. അതിനോടുപരി 20 മാർക്കിന് LD clerk പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കറണ്ട് അഫയേഴ്സിന്റെ സെലക്റ്റീവായ ടോപ്പിക്കിനെ ഉപയോഗിച്ച് നടത്തുന്ന പരീക്ഷയും ഓരോ ഉദ്യോഗാർത്ഥിക്കും മുതൽക്കൂട്ടായിരിക്കും. അതുകൊണ്ട് ആറ്റിങ്ങലിലും പരിസര പ്രദേശത്തുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ ആവശ്യം പൂർണ്ണമായി ഞങ്ങൾ നിറവേറ്റിയിരിക്കുന്നു. തീർച്ചയായും അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ ഓരോ ഉദ്യോഗാർത്ഥിയും ശ്രമിക്കുക. Thank you.